ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അറിയിപ്പ്: ഓണം അടുത്തെത്തിയതോടെ സർക്കാർ ഭാഗത്തു നിന്നും ജനങ്ങൾക്ക് കൂടുതൽ പ്രയോജനകരമായ ഒരുപാട് ആനുകൂല്യങ്ങളാണ് ഈ ആഗസ്റ്റ് മാസം എത്തിച്ചേരുന്നത്. അതിനെപ്പറ്റിയുള്ള പ്രഖ്യാപനം ഭക്ഷ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും ധനമന്ത്രിയുടെ ഭാഗത്തുനിന്നും വന്നു. പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് ഉച്ചഭക്ഷണം ലഭിക്കാൻ സ്കൂളുകൾക്ക് 4 കിലോ അരി വിതരണം ചെയ്യാൻ തീരുമാനമായി. ശ്രീ വി എൻ ശിവൻകുട്ടി അറിയിച്ചിരിക്കുകയാണ്. 8-ാം ക്ലാസ് മുതൽ പ്രീ പ്രൈമറി തുടങ്ങുന്ന വിദ്യാർത്ഥികൾക്കാണ് ഉച്ചഭക്ഷണം വിതരണം ചെയ്യുക. 24 ലക്ഷം വരുന്ന വിദ്യാർത്ഥികൾക്കാണ് പ്രയോജനം ലഭിക്കുക. വിദ്യാർത്ഥികൾക്കുള്ള അരി സിവിൽ സപ്ലൈ കോർപ്പറേഷനുള്ള കയ്യിൽ നിന്നും സ്റ്റോക്കിൽ നിന്നും സ്കൂളുകളിൽ എത്തിക്കും. ഇവയ്ക്ക് പുറമെ നിലവിലുള്ള വിലയേക്കാൾ 50 പൈസ കൂടുതൽ ജോലിക്കാർക്ക് കിട്ടും. സ്കൂളുകളിൽ ഓണാവധിക്ക് മുമ്പ് വിതരണം ആരംഭിക്കാനാണ് സ്കൂളുകൾ ലക്ഷ്യമിടുന്നത്. ഒന്നാമത്തെ അറിയിപ്പ്: സംസ്ഥാനത്തെ കേന്ദ്ര സർക്കാർ അർദ്ധ സർക്കാർ പെൻഷൻകാർ ഒഴികെ 60 വയസ്സിന് മുകളിലുള്ള അർഹതയായ പട്ടികക്കാർക്ക് 1000 രൂപ വെച്ച് ഓണസമ്മാനമായി നൽകാൻ സർക്കാർ തീരുമാനിച്ചു. അതിനുവേണ്ടി 5 കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് അനുവദിച്ചു. ഒന്നാമത്തെ അറിയിപ്പ്: സ്വന്തമായി കയറി കിടക്കാൻ കിടപ്പയിടമില്ലാത്ത ആളുകൾക്ക് സർക്കാർ ഭവനം നിർമ്മിച്ചു നൽകുകയോ ചെയ്യുന്ന പദ്ധതിയാണ് Life mission പദ്ധതി. നിലവിൽ ഈ പദ്ധതിയിലൂടെ 2 ലക്ഷം ആളുകളിൽ കൂടുതൽ ആൾക്കാർക്ക് ഭവനങ്ങൾ നിർമ്മിച്ച് നൽകി കഴിഞ്ഞു ഈ ചുരുങ്ങിയ സമയത്തിന് ഇടയിൽ. Life mission ഇൽ നിലവിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീടുകൾക്ക് സഹായം നൽകാൻ 1100 കോടി രൂപയും പട്ടികജാതി പട്ടികവർഗ ആളുകൾക്ക് ഭവന നിർമ്മാണ സഹായമായി 400 കോടി കൂടുതൽ അനുവദിക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചു. ഇതിനുവേണ്ടി 1500 കോടി രൂപ സർക്കാർ അനുവദിച്ചു. വർഷം അടുത്ത വർഷം 750 കോടിയോളം രൂപ സർക്കാർ ഭവന നിർമ്മാണത്തിനായി അനുവദിക്കും. അടുത്ത അറിയിപ്പ്: പ്രധാന റെയിൽവേ സ്റ്റേഷനെല്ലാം ന്യൂജൻ സൗജന്യ നൽകി നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് എല്ലാം അറിയാം.
യാത്ര സുഗമമാക്കാനാണ് ഇത്. മികച്ച സൗകര്യങ്ങളാണ് ഓരോ റെയിൽവേ സ്റ്റേഷനും നമുക്ക് ലഭിക്കാൻ പോകുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ പ്രവേശിക്കാൻ ബോർഡിംഗ് പാസ്, സാധനങ്ങൾ കൊണ്ടുപോകാൻ നിയന്ത്രണം എന്നിവയാണ് വരുന്നത്. വിമാനത്താവള പരിഷ്കാര താവളങ്ങളിലാണ് പരിഷ്കാരം നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. ഉത്തർപ്രദേശിലെ റെയിൽവേ സ്റ്റേഷനിൽ നടപ്പിലാക്കിയ ശേഷമാണ് ഇത് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുക, അവിടെ വിജയമായി മാറിയാൽ. തൂക്കം നോക്കാതെയാണ് ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ യാത്രക്കാർ കിലോ കണക്കിന് ഭാരങ്ങൾ കൊണ്ടുപോകുന്നത്. ഇത് മറ്റുള്ള യാത്രക്കാർക്ക് ഒരു ബുദ്ധിമുട്ട് ഏർപ്പെടുത്തിയേക്കാം. അതുകൊണ്ടാണ് റെയിൽവേ സ്റ്റേഷൻ ഇത് നിലവിൽ കൊണ്ടുവന്ന നിയമങ്ങളൊക്കെ ചേഞ്ച് ചെയ്തത്. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്.